അണ്ണാൻ കുഞ്ഞും മുണ്ടക്കോഴി ഒന്നിച്ച് നിൽക്കുന്ന video നിങ്ങളധികം കണ്ടിട്ടുണ്ടാവില്ല. അത് ഇവർ ഒന്നിച്ച് നിൽക്കൂല. അണ്ണനെ കാണുമ്പോൾ തന്നെ ഈ വലിയ പക്ഷികളെല്ലാം കൊത്തി ഓടിക്കുന്നതാണ്. ഇതിപ്പോൾ ആൾക്കാരെ അടുത്തുള്ളതുകൊണ്ടാണ് അണ്ണാൻ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അണ്ണാനും കോഴി ഒന്നിച്ചുള്ള ഒരു video ആണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത. രണ്ട് തവണ അത് മുണ്ടക്കോഴി അണ്ണ അണ്ണാനെ കൊത്തി ഓടിക്കുന്നതിന് ഞാൻ ഷോർട്ടിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മുണ്ടക്കോഴിയും അണ്ണാനും ഒന്നിച്ച് നിൽക്ക് ഭക്ഷണം കഴിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത് ഏകദേശം. അണ്ണാൻ കുറച്ച് ദൂരം മാറി നിന്നിട്ടേ ഇല്ലത്. കോഴി എന്നാൽ കോഴിയെ കോഴി തന്നെ നിന്നിട്ടെന്നാ പിന്നെ കോഴി രണ്ട് കോഴികളും വന്നു, രണ്ട് കോഴികളും വന്നു. ഇതൊന്ന് പൂവനും ഒന്ന് പെട, ഒന്ന് പൂവൻ കോഴി ഒന്ന് പെടക്കോഴിയാണ്. അതായത് ഒന്ന് ആൺ ഒന്ന് പെണ്ണും. ഇനി ഞാൻ വീണ്ടും അണ്ണാന് ഭക്ഷണം കൊടുത്തേ. അപ്പോഴേക്കും അതും അതും കുയ്യും കോഴി തന്നെ വന്ന് തിന്നു. അണ്ണാൻ കുറച്ച് ദൂരം മാറി നിന്നു. ഈ കോഴി തിന്നിട്ട് പോട്ടെ, എന്നിട്ട് അണ്ണാന് കൊടുക്കാം.